നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരത്തെ ഫൈനൽ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിലെ റബ്ബർ വില ആദ്യം നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 177 രൂപ, ലാറ്റക്സ് 60%-ന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് 181 രൂപ മുതൽ 186 രൂപ വരെയും. അപ്പോൾ ഇന്നത്തെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞതുപോലെ 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലോട്ടിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 193 രൂപ 15 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 61 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 190 രൂപ 20 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 43 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 27 പൈസ. ഇതാണ് വിദേശ വില. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിലകൾ. ഇപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മഴയാണ്. അപ്പോൾ മഴ പെയ്യുന്നത് റബ്ബറിന് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പം എല്ലാവരും ഇപ്പം ടാപ്പിങ് ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടാപ്പിങ് ആരംഭിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പം നല്ല വിലയുണ്ട്. അപ്പോൾ നമുക്ക് നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാം. ഇപ്പം മഴയായതുകൊണ്ട് പലരും ഇപ്പോൾ റെയിൻ ഗാർഡ് ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. നാളെ മുതൽ റെയിൻ ഗാർഡ് ഇടുന്ന തിരക്കായിരിക്കും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.